ഞങ്ങൾ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങളെ 5 ആമ്പിള്ളേരുണ്ടായിരുന്നു. പിറകെ ഇവരെ ക്ലാസ്സിലെ പെൺപിള്ളേരും ഇവരെ ക്ലാസ്സിലെ ആമ്പിള്ളേരും പിറകെ വരുന്നു. അപ്പം ഞങ്ങൾ 5 പേരും ഇറങ്ങി പോയിട്ട് ഇവർ പെൺപിള്ളേരും ആമ്പിള്ളേരും അവിടെ നിൽക്കുമായിരുന്നു. ഹ്യൂമാനിറ്റീസ് പഠിക്കുക, +1 പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങ് കയറി. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചത് ഞങ്ങളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ട്രെയിൻ കൊണ്ടുപോകുന്ന കാര്യം. അങ്ങെത്തിയ ട്രെയിനായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഓടി വരുന്നത്. ഞങ്ങളിങ്ങ് എത്തുന്നതിന് മുമ്പ് ട്രെയിൻ ഞങ്ങളടുത്ത് ഇങ്ങ് എത്തി. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങ് കയറി പോയിട്ട് ഇവളുമാർ രണ്ടുപേരും പിറകെ ഇവളുമാരും ഇങ്ങ് ഓടി ഇറങ്ങി. അപ്പോൾ അപ്പുറത്തെ പാളത്തിൽ ട്രെയിൻ നിർത്തിയിട്ടേക്കുവാ, ഇപ്പുറത്തെ പാളത്തിൽ കൂടെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവളുമാർക്കാണെങ്കിൽ അപ്പുറത്തിറങ്ങാൻ ഒരു മറ്റുള്ളവർ അയ്യോ ചേട്ടാ അപ്പുറത്തും ട്രെയിൻ ഇപ്പുറത്തും ട്രെയിൻ, ഞങ്ങളെന്താ ചെയ്യും അങ്ങനെ അവർ കൊച്ചു ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഓടി വാ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കൊച്ചെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകും, അവിടെ നിൽക്കുന്ന ചേച്ചിമാരെല്ലാം ബഹളം വെക്കുന്നു, അന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകും. അപ്പോൾ ഇങ്ങ് വിളിച്ച്. അപ്പോൾ ഒരു കൊച്ചുണ്ടായിരുന്നു, പേരെനിക്കറിയത്തില്ല. അപ്പോൾ അവളെ അവൾ കൈ തന്ന് ഇവളെ ഞാൻ ആദ്യം വിളിച്ച് കയറ്റിയപ്പോൾ ഇവളെ വലിച്ച് കയറ്റിയപ്പോൾ ഇവളിരുന്ന് കയറി. രണ്ടാമത്തെ കൊച്ചിനെ ഞാൻ പിടിച്ച്, ഇവളെ ബാഗിനകത്ത് ഭയങ്കര വെയിറ്റ് സാറേ.
അപ്പോൾ ദേവനന്ദ എന്ത് പറഞ്ഞു?
ചേട്ടാ എന്നെ ഒന്ന് വലിച്ച് കയറ്റാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ മുഖത്ത് എനിക്ക് ആ വിഷമം, അതായത് അവളെ കൈയും പകുതി പകുതി എൻ്റെ ദേഹ കയ്യിലായി പോയി. കൂടെ നിൽക്കുന്നമാരുടെ ദേഹത്ത് മൊത്തം മാംസം. എനിക്കങ്ങ് പെട്ടെന്നങ്ങ് എന്തോ
അപ്പോൾ ദേവനന്ദ കയറ്റാൻ പറ്റിയോ പിന്നെ?
സാറേ പകുതി കയറ്റിയപ്പോഴത്തേക്ക് ട്രെയിനിങ് എത്തി. എൻ്റെ ഈ ഷോൾഡറുണ്ട് ഷർട്ടിനകത്ത് ഇങ്ങനെ കാറ്റടിച്ച്. അപ്പോൾ കൂടെ നിന്ന് എന്നെ കയറി കെട്ടിപ്പിടിച്ച. അപ്പോൾ എനിക്ക് ഇവളെ വിടണ്ട, അതായത് ഇവളെ പകുതി എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് എനിക്കിവളെ വിടേണ്ട സാഹചര്യമാണ്. കാര്യം പകുതിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.